Perumbavoor Jisha വധക്കേസിൽ പ്രതി അമീറുൾ ഇസ്ലാമിന് വധശിക്ഷ തന്നെ. കുറ്റവിമുക്തനാക്കണമെന്ന അമീറുൾ ഇസ്ലാമിന്റെ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. വധശിക്ഷയ്ക്ക് തന്നെയാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചാണ് ഇന്ന് വിധി പറഞ്ഞത്. കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി നൽകിയ അപ്പീലിന്മേൽ വിധിയുണ്ടായിരിക്കുകയാണ്. വധശിക്ഷയിൽ നിന്ന് മാത്രമല്ല, കുറ്റവിമുക്തനാക്കി തന്നെ വെറുതെ വിട്ടയക്കണമെന്നായിരുന്നു പ്രതിയുടെ ആവശ്യം. കൊലപാതകം, ബലാത്സംഗം, അതിക്രമിച്ചു കയറൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ആസാം സ്വദേശിയായ അമീറുൽ ഇസ്ലാമിനെതിരെ നേരത്തെ തെളിഞ്ഞത്. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നും പോലീസ് കെട്ടിച്ചമച്ച തെളിവുകളാണ് തനിക്കെതിരെ വിചാരണ കോടതി പരിഗണിച്ചതെന്നുമാണ് പ്രതിയുടെ അപ്പീലിലെ വാദം. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയായ ജിഷ കൊല്ലപ്പെട്ടത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് ജിഷ വധക്കേസിൽ അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായതിനാൽ പ്രതി വധശിക്ഷയ്ക്ക് അർഹനാണെന്നാണ് സർക്കാരിന്റെ വാദം. അതേസമയം ദൃക്സാക്ഷികളില്ലാത്ത സംഭവത്തിൽ തന്നെ കുറ്റക്കാരനാക്കുകയായിരുന്നുവെന്നായിരുന്നു പ്രതിഭാഗം വാദിച്ചത്.